ഇന്ന് ഉപവാസത്തിൻ്റെ രണ്ടാം ദിവസം രണ്ടാമത്തെ സെക്ഷനിൽ ദൈവത്തിൻ്റെ വചനം സംസാരിപ്പാൻ അടിയനെ തിരഞ്ഞെടുത്ത കൃപകളോട്ട് ദൈവത്തിന് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. സഭയിലായിരിക്കുന്ന ദേവദാസൻ ഫാമിലി, സഭയിലും സൂമിലായിരിക്കുന്ന എല്ലാ സഹവിശ്വാസികൾക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിച്ചു കൊള്ളുന്നു. ഞാനിവിടെ നിൽക്കുമ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ഞാൻ ആദ്യമായി വചനം പ്രസംഗിച്ചല്ല വചനം സംസാരിച്ചത് എനിക്ക് സിക്സ്ത്തിലോ സെവൻത്തിലോ പഠിക്കുമ്പോഴാണ്. അവിടെ പോത്തൻകോട് AG ചർച്ചിലായിരിക്കുമ്പോൾ, അതാണ് ഞങ്ങളുടെ മദർ ചർച്ച്. അവിടെ യൂത്ത് മീറ്റിംഗ് വരുന്ന സമയത്ത് ഞങ്ങൾക്ക് ലാസ്റ്റ് ആ പ്രോഗ്രാമിൻ്റെ ലാസ്റ്റ് വന്നത് മെസ്സേജാണ്. അപ്പോൾ എൻ്റെ പേര് ആ സമയത്ത് അങ്ങ് എഴുതി വെച്ചു. എന്നാലും ആ സമയമാകുമ്പോൾ ഞാൻ മാറാമെന്നുള്ള ഒരു ചിന്തയിലായിരുന്നു. പക്ഷേ ആ സമയത്ത് പാസ്റ്ററിൻ്റെ മകൻ പേര് മാറ്റില്ല, നീ തന്നെ പറഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞ്. പക്ഷെ ഞാനൊന്നുമേ പഠിച്ചുകൊണ്ട് പോയിട്ടില്ലായിരുന്നു. ആ പ്രോഗ്രാം നടക്കുന്ന ആ സമയം കൊണ്ട് എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ് ബൈബിൾ എടുത്ത് പുറത്ത് വാ, ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് ആ സങ്കീർത്തനം 150 അതെനിക്ക് ആ 5 മിനിറ്റ് കൊണ്ട് എനിക്ക് പറഞ്ഞു തരാനും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അവിടെ സംസാരിപ്പാനിടയായി. അതാണ് എൻ്റെ ജീവിതത്തിലെ ആദ്യമായി ഞാൻ ദൈവവചനം സംസാരിച്ച സങ്കീർത്തനം 150. അതിനുശേഷം ഞാൻ മാരേജൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ചർച്ച് നന്തൻകോട് AG ചർച്ചിലായിരിക്കുമ്പം അവിടെ സങ്കീർത്തന പ്രബോധന ആൽഫബറ്റിക് ഓർഡറിൽ ഓരോരുത്തരും കൊടുക്കുമായിരുന്നു. അപ്പം അപ്പോഴും അവസരങ്ങൾ ലഭിച്ചിരുന്നു, അപ്പോഴും സംസാരിക്കാനിടയായി. അത് കഴിഞ്ഞ് കൊറോണ ടൈമിൽ ഞങ്ങൾ ഓൺലൈൻ പ്രെയർ ആയിരിക്കുമ്പോൾ തന്നെ ഓരോരുത്തർക്കും വചനം സംസാരിക്കേണ്ടതായിട്ടുണ്ട്. പാസ്റ്ററിനൊരു ആഗ്രഹമുണ്ടായിരുന്നു, ചർച്ചിലെല്ലാവരും ആ ഒരു 5 മിനിറ്റെങ്കിലും ദൈവത്തിൻ്റെ വചനം സംസാരിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ എല്ലാവരെയും പ്രിപ്പയർഡ് ആക്കിക്കൊണ്ടേയിരുന്നു. അപ്പോഴും അവസരം. അതിന് ശേഷം 4 വർഷത്തിന് ശേഷം ഞാൻ ഇപ്പോൾ ആദ്യമായിട്ടാണ് ദൈവത്തിൻ്റെ സന്നിധിയിൽ വചനവുമായി നിൽക്കുന്നത്. അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ട്. ഇതെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഹാലലൂയ. സ്തോത്രം, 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 സ്തോത്രം. ഹാലലൂയ. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല സ്വർഗീയ പിതാവേ, തിരുനാമം വാഴ്ത്തപ്പെടുമാറാകണമേ കർത്താവേ. അനുഗ്രഹമേറിയ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഹാലലൂയ. കർത്താവെ, വചനം കർത്താവെ പ്രാഗൽഭ്യത്തോടെ സംസാരിപ്പാൻ കർത്താവെ അവിടുന്ന് കൃപ നൽകുമാറാകണമേ കർത്താവെ. ഹാലലൂയ. യേശുപച്ച കർത്താവെ, ദൈവം ഇതല്ലാത്തതൊന്നും കർത്താവെ അവിടെ നാവിൽ കടന്നു വരാൻ അനുവദിക്കരുതേ കർത്താവെ. ഹാലലൂയ. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം കർത്താവെ കൂടെ ഇരിക്കുമാറാകണമേ കർത്താവെ. ഹാലലൂയ. കർത്താവെ, വചനം വായിക്കുന്നവന് കേൾക്കുന്നവന് ഒരുപോലെ അനുഗ്രഹിക്കപ്പെടുന്ന കർത്താവെ തിരുവചനം പറയുന്നുവല്ലോ കർത്താവെ. ഇന്ന് രാത്രികാലം പറയുന്നതായ തിരുവചനം കർത്താവെ ഹാലലൂയ അടിയൻ്റെ ജീവിതത്തിലും കർത്താവെ ഹാലലൂയ കർത്താവെ ഇത് കേൾക്കുന്നതായ ജനങ്ങളുടെ കർത്താവെ ഹൃദയത്തിൽ കർത്താവ് ഒരുപോലെ അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവണ്ണം അവിടുന്ന് കൃപ ചെയ്യുമാറാകണമേ കർത്താവെ. ഹാലലൂയ. ഒരിക്കൽ കൂടി കർത്താവെ ദൈവത്തിനെ താഴ്ത്തി ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. സർവമാനവ മഹത്വം അങ്ങേക്കുള്ളത്. കൃപയോടെ പ്രാർത്ഥന ഏക്കണം ചെയ്യുമുള്ള നല്ല സ്വർഗീയ പിതാവേ, ആമേൻ.
ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ വേദപുസ്തകത്തിൽ ഒത്തിരി ആൾക്കാർ പ്രാർത്ഥിച്ച് വിടുതൽ കണ്ടതായ ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ അതിൽ കുറച്ച് ആൾക്കാർ, ഒരു 7 പേരോളം ഒരു വ്യത്യസ്ത തലങ്ങളിൽ അവരുടെ ജീവിതത്തിൽ വന്ന അനുഭവത്തിൽ നിന്ന് പ്രാർത്ഥിച്ച് വിടുതൽ പ്രാപിച്ചതായ അവരെ ആൾക്കാരെയാണ് ഞാൻ അവിടെ എടുത്തിരുന്നത്. ഇന്ന് പകൽക്കാലം അജീഷ സിസ്റ്റർ പ്രസംഗിക്കുമ്പോൾ ഞാൻ ആലോചിച്ച്, ആടുകളെ പറ്റി സംസാരിക്കുമ്പോൾ ഞാൻ ആലോചിച്ചു, അയ്യോ ഞാനുമായിട്ട് സംസാരിക്കുന്ന ആ വചനവുമായിട്ട് ഒരു ബന്ധവും ഇല്ലല്ലോ എന്ന് വെച്ചു. സാധാരണ ഞങ്ങൾ ചർച്ചിലായിരിക്കുമ്പോൾ തന്നെ പ്രസംഗിക്കുമ്പം ഒരാൾ പ്രസംഗിക്കുന്നത് അടുത്ത കണക്റ്റഡ് ആയിട്ടാണ് പ്രസംഗിക്കാറുള്ളത്. പക്ഷെ ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലാസ്റ്റ് ഭാഗം എത്തിയപ്പം അജീഷ സിസ്റ്റർ ദാനിയലിൻ്റെ ഭാഗം പ്രസംഗിക്കാനിടയായി. അപ്പോഴെനിക്ക് ഒത്തിരി സന്തോഷമായി, ഞാനുമായിട്ട് പ്രസംഗിക്കുന്ന വചനവുമായി കണക്റ്റഡ് ആണല്ലോ, അപ്പം ദൈവഹിതമുണ്ട് എന്നുള്ള ആ ഒരു കൺഫർമേഷൻ എനിക്ക് കിട്ടി. എനിക്ക് ഒത്തിരി സന്തോഷമായി. ഞാൻ അതിൽ നിന്ന് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ പറയുന്നത് ആദ്യം പറയാൻ പോകുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ദാനിയലാണ്. നമുക്കറിയാം, ദാനിയലിന് നല്ലൊരു ഹാബിറ്റ് ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് ദാനിയലിൻ്റെ വചനം നമ്മൾ കാണുമ്പോൾ ദാനിയൽ 3 നേരം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എന്തോന്നാ ആ ഒരു നല്ലൊരു ഹാബിറ്റ് ഉള്ളത് കൊണ്ട് തന്നെയാണ് എന്തോന്ന് സിംഹത്തിൻ്റെ ഗുഹയിൽ താൻ അകപ്പെടുവാൻ കാരണം, സിംഹത്തിൻ്റെ കുഴിയിൽ വീഴുവാനുള്ള കാരണം. അപ്പം നല്ലൊരു സ്വഭാവം ഉണ്ടായിരുന്നു. ആ ഒരു ശീലം അത് ആ സിംഹക്കുഴിയിലായിരിക്കുമ്പോഴും എന്താണ് ദാനിയേൽ അത് തന്നെയാണ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ എന്തുവാണ് ഓരോ പ്രതികൂലങ്ങൾ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്കലാപ്പിലാവും. ഞാൻ എന്നെ ഉദ്ദേശിച്ചാൽ തന്നെയാണ് ഞാൻ പറയുന്നത്. ഒത്തിരി ടെൻഷനാവും, എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. പക്ഷേ ദാനിയേൽ നോക്കുകയാണെങ്കിൽ തനിക്ക് എന്ത് പ്രതികൂലം വന്നാലും പ്രതികൂല അവസ്ഥ കടന്നു വന്നാലും താൻ എന്ത് ദിവസം ചെയ്തു വന്ന് പോകുന്നത് അത് തന്നെയാണ് താൻ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ എപ്പോഴും ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയും, എന്തുവാണ് ഞങ്ങളുടെ ജീവിതത്തിൽ മാത്രം എന്തിനാണ് ഇത്രയും പ്രതികൂലങ്ങൾ? ഒരു താഴ്ച ഉണ്ടെങ്കിൽ ഒരു ഉയർച്ച കാണുമല്ലോ, പക്ഷെ ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും എന്തോ താഴ്ച തന്നെയാണല്ലോ. അപ്പോൾ താൻ എന്നോട് പറയുമായിരുന്നു, പ്രാർത്ഥിക്കുക, ദൈവത്തിന് എന്തെങ്കിലും ഒരു പദ്ധതി കാണും, അത് തന്നെ സംഭവിക്കുകയും ചെയ്യും. നമ്മൾ കിടന്ന് ആലോചിച്ചിട്ട് ഒരു മുഴം കൂട്ടുവാനോ കുറയ്ക്കുവാനോ ഒന്നുമേ കഴിയത്തില്ല. എന്തിന് ടെൻഷൻ അടിച്ചിട്ടും ഒരു കാര്യമില്ല. അത് ടെൻഷൻ അടിച്ച് ശരിക്കും ഞാൻ ആ ടെൻഷൻ അടിച്ച് ഒത്തിരി ഒത്തിരി ശാരീരിക പ്രശ്നങ്ങൾ അനുഭവിക്കുക എന്നല്ലാതെ ഒത്തിരി പെട്ടെന്ന് തലമുടിയൊക്കെ ഒരുപാട് നരയ്ക്കേണ്ട അവസ്ഥ, പിന്നെ ഹോർമോൺ ചേഞ്ചസ്, അങ്ങനെയൊക്കെയുള്ള ആ ഒരു അനുഭവം വന്നതല്ലാതെ വേറെ ഒന്നും സംഭവിക്കാനിടയായില്ല. എന്നാൽ ഞാൻ ആ സമയം, ആ ടെൻഷൻ അടിച്ച സമയം ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുവെങ്കിൽ ദൈവം എന്തെങ്കിലും ഒരു വ്യത്യാസം തന്നെയായിരുന്നു. പല വിഷയങ്ങൾ നമ്മുടെ വിഷയങ്ങളിൽ നമ്മൾ ആ ദാനിയേൽ സിംഹ, നമുക്കറിയാം സിംഹത്തിൻ്റെ കുഴിയിൽ വീഴുമ്പോൾ എന്താണ് ഒരിക്കലും തിരിച്ചു വരവ് സാധ്യമല്ല. അതുപോലെ തന്നെ നമ്മൾ പല പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഒരിക്കലും നമുക്ക് തിരിച്ചു കയറാൻ കഴിയില്ല എന്ന് ചിന്തിക്കുന്ന സ്ഥാനത്ത് ദൈവത്തിൽ വിശ്വസിക്കുകയാണെങ്കിൽ ദൈവം അത് പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം.
അടുത്തത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇയ്യോബ്. ഇയ്യോബിനെ കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ ഹസ്ബൻഡ് ഒത്തിരി ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് ഇയ്യോബ്. എന്ത് സംസാരിച്ചു വന്നാലും അവസാനം വന്നെത്തുന്നത് ഇയ്യോബിലാണ്. തൻ്റെ ഇയ്യോബ് എന്ന് പറഞ്ഞാൽ വളരെ നിഷ്കളങ്കമായ ഒരു മനുഷ്യനായിരുന്നു. എങ്കിലും എന്താണ്, പിശാചിനാൽ എന്തോ താൻ പരീക്ഷിക്കപ്പെട്ടു. പരീക്ഷിക്കപ്പെടുമ്പോൾ തന്നെ തൻ്റെ ജീവിതത്തിൽ തൻ്റെ മക്കൾ, സമ്പത്ത് എല്ലാം മാറുന്നു. അതുമാത്രമല്ല, തൻ്റെ ശരീരത്തിൽ ആ രോഗാവസ്ഥ വന്നപ്പോൾ എപ്പോഴും കൂടെ കാണുമെന്ന് വിശ്വസിച്ചിരുന്ന തൻ്റെ ഭാര്യ പോലും എന്തുവാണ് തന്നെ കുറ്റം പറഞ്ഞു. പിന്നെ എപ്പോഴും നമ്മളായിരുന്നാലും കൂടുതൽ കാര്യങ്ങൾ പറയാൻ നമ്മളെ ഫ്രണ്ട്സിനോടായിരിക്കും. അപ്പോൾ തൻ്റെ സ്നേഹിതന്മാരോടും താൻ ഇതുപോലത്തെ കാര്യങ്ങൾ ഒക്കെ ഷെയർ ചെയ്ത് കാണും. അപ്പോൾ എന്നാൽ പോലും തൻ്റെ കൂടെ നിൽക്കേണ്ട സ്നേഹിതർ പോലും എന്തുവാണ് തന്നെ പരിഹസിക്കുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥ നമുക്കവിടെ കാണാം. എന്നാൽ ഇയ്യോബ് എന്താണ് ചെയ്തത്? ഇയ്യോബ് തൻ്റെ സ്നേഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇയ്യോബിൻ്റെ അവസ്ഥയ്ക്ക് വ്യത്യാസം വന്നു. ഇയ്യോബിന് 42-ാമത്തെ അധ്യായം 10-ാം വാക്യം വായിക്കുമ്പോൾ നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അതൊന്നും വായിക്കാത്തത്. നമുക്കവിടെ കാണുവാൻ കഴിയും. എന്നാൽ നമ്മൾ അതേസമയം നമ്മൾ നോക്കുകയാണെങ്കിൽ എന്തോ നമ്മളെ ആരെങ്കിലും കുറ്റം പറയുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ, കഴിഞ്ഞ ദിവസം പാസ്റ്റർ പറയുമ്പോൾ നമ്മൾ ആരെങ്കിലും എന്തോ പറയുകയാണെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും അന്യഭാഷ പറയുമ്പോഴും ഒക്കെ എന്തോ അവരുടെ മുഖമായിരിക്കും നമ്മുടെ മനസ്സിൽ കടന്നു വരുന്നത്. അപ്പം നമുക്കൊന്ന് ശരിക്കും ശാസിക്കുമ്പോൾ അവരെ ഫേസ് നോക്കിയിട്ടായിരിക്കും നമ്മൾ മനസ്സിൽ കണ്ടായിരിക്കും നമ്മൾ ശാസിക്കുന്നത്. പക്ഷെ നമ്മൾ അതുപോലെ ആവാൻ പാടില്ല. ആദ്യമൊക്കെ നമുക്ക് വിഷമം തോന്നുമെങ്കിലും പിന്നീട് നമ്മൾ പ്രാർത്ഥനയിലൂടെ നമുക്ക് അവരോടുള്ള ആ ഒരു വിരോധമൊക്കെ മാറാൻ കഴിയും. എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ആദ്യമൊക്കെ എനിക്ക് പലരിൽ നിന്നൊക്കെ ഒരു വിഷമ അനുഭവം വന്നപ്പോൾ തന്നെ ഞാൻ ശരിക്കും പ്രാർത്ഥിച്ചാണ് ഞാൻ എൻ്റെ ഭാഗത്തുള്ള എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ആണോ അല്ലെങ്കിൽ എൻ്റെ തെറ്റിദ്ധാരണയാണോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അവരിൽ നിന്നുള്ള വിരോധമൊക്കെ ശരിക്കും അതിൽ നിന്നാണ് മാറിപ്പോകുന്നത്. നമ്മളും എന്താണ്, നമ്മുടെ ജീവിതത്തിൽ ആരെന്തൊക്കെ പ്രതികൂലങ്ങൾ കടന്നു വന്നാലും നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം പറഞ്ഞിരിക്കുന്നത് എന്താണ്? നിങ്ങളുടെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനാണ് ദൈവം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് തന്നെ നമ്മൾ ഫോളോ ചെയ്ത് തന്നെ വരണം. അടുത്ത പറയുന്ന ഒരു വ്യക്തിയാണ് ഹന്ന. ഹന്ന എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള വ്യക്തിയാണ് ഹന്ന. ഹന്നയല്ല, ഹന്ന പ്രാർത്ഥിച്ച ആ ഒരു രീതി എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ അത് തന്നെ എനിക്കൊത്തിരി അതുപോലെ പ്രാർത്ഥിക്കാനാണ് എനിക്ക് ആഗ്രഹം. നമ്മൾ 1 ശമൂവേൽ 1:10 വായിക്കുമ്പോൾ അവൾ മനോവ്യസനത്തോടെ യഹോവയോട് പ്രാർത്ഥിച്ചു എന്നാണ് അവിടെ കാണാൻ കഴിയുന്നത്. അപ്പം മനോവ്യസനത്തോടെ
യഹോവയോട് പ്രാർത്ഥിച്ചു വളരെ കരഞ്ഞു.
യഹോവയോട് പ്രാർത്ഥിച്ചു, വളരെ കരഞ്ഞു. പക്ഷെ അവൾ കരഞ്ഞത് ആ ദൈവസന്നിധിയിൽ ചെന്ന് കരഞ്ഞ ഒത്തിരി ഒച്ചയിട്ടിട്ടൊന്നുമല്ല. എന്തുവാണ് അവൾ എങ്ങനെയാണ് കരഞ്ഞ? 1 ശമൂവേൽ 1:10 10. അന്ന ഹൃദയം കൊണ്ട് സംസാരിച്ചിരുന്നാൽ അവളുടെ അധരം അനങ്ങിയതില്ല എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവൾ ഹൃദയം കൊണ്ടാണ് ദൈവത്തോട് സംസാരിച്ചത്.
ഹന്നയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അവളുടെ ദുഃഖം എന്ന് പറയുന്നത് എന്താണ്, അവൾക്ക് മക്കളില്ല എന്നുള്ള ഒരു ദുഃഖമാണ്. പക്ഷെ എന്തോ അവളെ ചേർത്ത് പിടിക്കാനോ അവളെ ആശ്വസിപ്പിക്കാനോ അവളെ സ്നേഹിക്കാനൊക്കെ അവൾക്ക് ഒരു ഭർത്താവുണ്ടായിരുന്നു. എങ്കിൽ കൂടി എന്തോന്ന് അവൾ ദൈവസന്നിധിയിൽ ചെന്നിരുന്ന് ആ ദൈവത്തോട് അവളുടെ ഹൃദയത്തിലെ ആ വേദനകളെല്ലാം പറയുകയാണ് ചെയ്തത്. അപ്പം ദൈവവചനം പറയുന്ന ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു എന്നാണ് ദൈവവചനം പറയുന്നത്. അപ്പോൾ നമ്മുടെ ഭാരം ദൈവസന്നിധിയിൽ എത്ര പേര് അനുഭവിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല. ദൈവസന്നിധിയിൽ വന്ന ആ ഒരു സൈലന്റ് പ്രെയർ, ആ ദൈവസന്നിധിയിൽ നമ്മുടെ ഭാരമെല്ലാം ഇറക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു അനുഭവം, ആ ഒരു റിലീഫ്, അത് നമുക്ക് എത്ര പേര് അനുഭവിച്ചിട്ടെന്ന് തന്നെ അറിയത്തില്ല. ഞാൻ നന്നായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. എനിക്ക് അതുപോലെ പ്രാർത്ഥിക്കാനും ആണ് ഇഷ്ടം. ദൈവത്തോട് സംസാരിക്കും. ഞാൻ ചിലപ്പോഴൊക്കെ കിച്ചണിൽ നിൽക്കുമ്പോൾ എനിക്കെന്തെങ്കിലും ദൈവവചനം തരുമ്പോൾ ഞാൻ ഓടി ചെന്ന് എൻ്റെ ഒരു പേഴ്സണൽ ഡയറി ഉണ്ട്, ഞാൻ അതിൽ ചെന്ന് ഓടി ചെന്ന് എഴുതും. അപ്പോൾ പിന്നെയാണ് ഞാൻ അതൊരു പ്രസംഗ രൂപത്തിലോട്ട് ആക്കുന്നത്. അതുപോലെ റിബേക്ക് വന്ന് ചോദിക്കും, മമ്മി ഇത് ആരോടത്തായി സംസാരിക്കുന്നത്, ഒറ്റയ്ക്ക് ഇരുന്നെന്നൊക്കെ വന്ന് ചോദിക്കുമ്പോൾ അവൾ പപ്പ വരുമ്പോഴൊക്കെ പറഞ്ഞു കൊടുക്കും, മമ്മി ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിക്കുന്നൊക്കെ. പക്ഷെ എനിക്ക് ഒരിടത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇരുന്ന് കിട്ടുന്ന ആ ഒരു ദൈവസാന്നിധ്യത്തെക്കാൾ ഞാൻ അവിടെ ഇരുന്ന് ശരിക്കും എനിക്ക് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ, എൻ്റെ പല വിഷയങ്ങളും അപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നതും. ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുള്ളതും കിച്ചണിൽ നിന്നാണ്. ഞാൻ ഒറ്റയ്ക്ക് ഉള്ളത് കൊണ്ട് ഹസ്ബൻഡ് ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ ചോദിക്കും എവിടെ നിൽക്കാന്ന് ചോദിക്കുമ്പോൾ കിച്ചണിലാണെന്ന് പറയും. അപ്പം ഇതുവരെയും ജോലി തീർക്കാതെ ഞങ്ങൾക്ക് വേണ്ടി സദ്യയൊന്നും വെച്ച് തരണ്ട, ഞങ്ങൾക്ക് ഒന്ന് രണ്ട് കറികൾ മതി, ഇത്രയും സമയം എന്തിനെടുക്കണം, പോയി പ്രാർത്ഥിച്ചൂടെ എന്നൊക്കെ പറയും. ആക്ച്വലി ശരിക്കും എനിക്ക് ആ സമയത്താണ് ഞാൻ ദൈവവുമായി കൂടുതൽ സംസാരിക്കാറുള്ളത്. നമ്മ വലിയ ഒച്ചപ്പാടൊന്നും ഇട്ട് തന്നെ സംസാരിച്ചാലേ ദൈവം കേൾക്കൂ എന്നൊന്നും ഇല്ല, നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയും. ഹന്ന പ്രാർത്ഥിച്ചത് എന്താ, വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു പ്രെയറാണ്. അവളുടെ ഹൃദയം കൊണ്ടാണ് ദൈവത്തോട് സംസാരിച്ചത്. അടുത്ത ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഹിസ്കിയാവിനെ കുറിച്ചാണ്. യെശയ്യാവ് 38:1 വായിക്കുമ്പോൾ
ആ കാലത്ത് ഹിസ്കീയാവിന് മരിക്കത്തക്ക രോഗം പിടിച്ചു. ആമോസിന്റെ മകനായ യെശയ്യാ പ്രവാചകൻ അവന്റെ അടുക്കൽ വന്ന് അവനോട്, നിന്റെ ഗൃഹകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചുപോകും, സൗഖ്യമാകയില്ല എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു എന്ന് പറഞ്ഞു.
അപ്പൊ ഇവിടെ പറഞ്ഞിട്ട് ഇവിടെ ഹിസ്കിയാവിന് എന്തോന്നോ മരിക്കത്തക്ക ഒരു രോഗം പിടിച്ചിരുന്നു. അപ്പൊ ആമോസിന്റെ മകനായ യെശയ്യാവ് പ്രവാചകൻ അവിടെ വന്നിട്ട് പറയുകയാണ്, നിന്റെ ഗൃഹകാര്യമെല്ലാം ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകും, മരിച്ചു പോകുന്നെന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ അത് കേട്ടപ്പോ തന്നെ എന്തോന്ന് ഹിസ്കിയാവ് എന്ത് ചെയ്ത്, താഴോട്ട് വായിക്കുമ്പോൾ അറിയാം, ഹിസ്കിയാവ് മുഖം ചുവരിന്റെ നേരെ തിരിച്ചു.
യഹോവയോട് പ്രാർത്ഥിച്ചു.
യഹോവയോട് പ്രാർത്ഥിച്ചു. അപ്പം മുഖത്ത് ചുവരിനോട് ചേർത്ത് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ ഡെസ്കിലൊക്കെ വീണിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കമന്ന് കിടന്ന് കരയില്ല, അതുപോലെ മുഖം ചുവരിലോട്ട് ചേർത്ത് കരഞ്ഞു എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ സൗണ്ട് ഒന്നും പുറത്ത് വരാതെ നമ്മുടെ ഹൃദയഭാരം ഫുള്ളും അതിലോട്ട് അമർന്ന് ആരും കേൾക്കണ്ടെന്നുള്ള. ഹിസ്കിയാവ് എന്ന് പറഞ്ഞ ഒരു രാജാവാണ്. അപ്പം ഒത്തിരി കിടന്ന് അലറി വിളിച്ച് കരയാനൊന്നും പറ്റത്തില്ല. അപ്പം എന്തുവാ തൻ്റെ ഭാരമെല്ലാം ആ ചുവരിലാണ് അമർന്നു പോയത്. അപ്പോൾ എന്ത് ചെയ്തു, താഴോട്ട് വായിക്കുമ്പോൾ തന്നെ ഉടനെ തന്നെ എന്തുവാ ആ കരഞ്ഞതിൻ്റെ പ്രാർത്ഥനയുടെ വിടുതൽ ഉടനെ ലഭിക്കുന്നുണ്ട്. നമ്മൾ ആ 38-ന്റെ 1 മുതൽ താഴോട്ട് അഞ്ചാ അധ്യായം വരെയൊക്കെ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങ് വായിച്ച് അവിടെ അത് അവസാനിക്കുന്നുവെങ്കിലും ആദ്യത്തെ വാക്യത്തിൽ എന്തോ രോഗം പിടിക്കുന്നു. രണ്ടാമത്തെ താഴോട്ട് വരുമ്പോൾ യെശയ്യാവ് പറയുന്നു നീ മരിച്ചു പോകുന്നു. അത് കഴിയുമ്പോൾ ഇത് കേട്ട് ഹിസ്കിയാവ് കരയുന്നു. അത് കഴിഞ്ഞ് ദൈവം അതിന് ഉള്ള മറുപടി കൊടുക്കുന്നു. ആയുസോട് 15 വർഷം കൂട്ടി കൊടുക്കുന്നു. അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ സിമ്പിളായിട്ട് വായിച്ചു പോകുമെങ്കിൽ ആ സമയത്ത് ഹിസ്കിയാവിൻ്റെ ആ ഒരു മനസ്സിലെ ഭാരം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ആ ഭാഗത്ത് നിന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഒട്ടും സഹിക്കാൻ പറ്റാത്ത, പെട്ടെന്ന് ഒരാൾ വന്ന് ഞങ്ങൾ മരിക്കും എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പൊ എന്തുമാത്രം ഭാരം അദ്ദേഹം ഹൃദയത്തിൽ ഒതുക്കിയാണ് യഹോവയോട് നിലവിളിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. പല ഭാരങ്ങൾ നമ്മൾ മനുഷ്യന്റെ മുമ്പിൽ എന്തുവാ കരഞ്ഞ് നിലവിളിച്ചിട്ട് ഒരു കാര്യവുമില്ല. ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ നിലവിളിക്കുകയാണെങ്കിൽ അതിന് ദൈവം തക്കതായ മറുപടി നമുക്ക് നൽകുമെന്ന് നമുക്ക് ഈ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹല്ലേലൂയ, സ്തോത്രം. അടുത്തതായി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മോശയെക്കുറിച്ചാണ്. പുറപ്പാട് പുസ്തകം 14-ന്റെ 15-ാമത്തെ അധ്യായം വായിക്കാം.
അപ്പോൾ യഹോവ മോശെയോട് അരുളിച്ചെയ്തത്, നീ എന്നോട് നിലവിളിക്കുന്നതെന്ത്? മുമ്പോട്ട് പോകുവാൻ യിസ്രായേൽ മക്കളോട് പറയുക. വടിയെടുത്ത് നിന്റെ കൈ കടലിന്മേൽ നീട്ടി അതിനെ വിഭാഗിക്ക. യിസ്രായേൽ മക്കൾ കടലിന്റെ നടുവെ ഉണങ്ങിയ നിലത്തുകൂടി കടന്നുപോകും.
മതി. മോശയെക്കുറിച്ച് നമുക്കറിയാം, ഇസ്രായേൽ മക്കളെ ഫറവോന്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ചു കൊണ്ടുവരികയാണ്. അതിൻ്റെ ഇടയിൽ തന്നെ 10 ബാധകളൊക്കെ ദൈവം അയച്ചു. അപ്പോഴേക്കും ഫറവോന്റെ ഹൃദയം എന്തായിരുന്നു, കഠിനപ്പെട്ടു. കഠിനപ്പെട്ടിട്ടും എന്തോ അവിടെ അവർ അതിൽ നിന്ന് വിടുവിച്ച് കൊണ്ടുവന്നുവെങ്കിലും ഈ വീണ്ടും ഫറവോന്റെ ഹൃദയം കഠിനപ്പെടുന്നാൽ അവരെ സൈന്യങ്ങളെല്ലാം ഫോളോ ചെയ്തുകൊണ്ട് തന്നെ ഇരുന്നു. അപ്പോൾ എന്തോ ചെയ്തത്, ഈ മോശയാണെങ്കിൽ അതിന് തൊട്ട് മുമ്പ് മോശ അവരോട് പറയാണ്, മോശയോട് ദൈവജനങ്ങൾ പറയാണ്, നീ ആ മിസ്രയീമിലെ ശവക്കുഴി ഇല്ലാഞ്ഞിട്ടാണോ നീ ഞങ്ങളെ മരുഭൂമിയിൽ കൊണ്ടുവന്നത് എന്നൊക്കെ പറഞ്ഞ് മോശയോട് അങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ മോശ അവരോട് ഭയപ്പെടാൻ, ജനത്തോട് പറയാണ്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ, ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമിനെ ഇനി ഒരു നാളും കാണുകയില്ല, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് ജനത്തിനെ ബലപ്പെടുത്തിക്കൊണ്ടിരുന്ന് തൊട്ടടുത്ത നിമിഷം എന്താണ്, മോശ ചെന്ന് ദൈവത്തോട് ചെന്ന് നിലവിളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് അത്ഭുതങ്ങളൊക്കെ കണ്ടതാണ് മോശയും ഇസ്രായേൽ ജനങ്ങളൊക്കെ കണ്ടതാണ്. എന്നിട്ടും എന്താ തൊട്ടടുത്ത നിമിഷം യഹോവയോട് പോയി നിലവിളിക്കുകയാണ് ചെയ്തത്. പല നിമിഷത്തിലും നമുക്ക് തന്നെ അറിയാം ദൈവം നമുക്ക് വിടുതൽ അയക്കും എന്നൊക്കെ അറിയാം. എങ്കിലും എന്തോ നമ്മൾ ആ ചില നിമിഷങ്ങൾ നമ്മൾ പതറിപ്പോകും. പെട്ടെന്ന് കേൾക്കുമ്പോഴൊക്കെ നമ്മളെന്തോ പതറിപ്പോകും. അപ്പം നമ്മൾ യഹോവയോട് നിലവിളിച്ചപ്പോഴാണ് യഹോവ പറഞ്ഞത് മുൻപോട്ട് പോകാൻ പറഞ്ഞത്. നീ എന്തിനാണ് നിലവിളിക്കുന്നത്, മുമ്പോട്ട് പോവുക എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഈ നിലവിളി എന്ന് പറയുന്നത് എന്തുവാണ്? നമുക്ക് നമ്മുടെ വായിൽ കൂടി വരുന്നതാണ്, കണ്ണുനീര് കണ്ണിൽ കൂടി വരുന്നത്, അതൊക്കെ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ഇതിന് ഇടയിലുള്ള ഒരു സംഭവമുണ്ട്, അതാണ് ഞരക്കം. അത് എക്സ്പ്രസ് ചെയ്യാനായിട്ട് അതിനൊരു അവയവമില്ല, അതിങ്ങനെ അറിയത്തില്ല, അത് ഹൃദയത്തിൽ നിന്നാണോ വരുന്നത് ഒന്നും അറിയത്തില്ല. ആ ഒരു ഞരക്കം അത് ഒരു വല്ലാത്തൊരു അനുഭവമാണ്. അത് ഓരോരുത്തരുടെ ജീവിതത്തിൽ അനുഭവിച്ചവർക്ക് അറിയാം. എന്നാൽ യേശു നമ്മൾ മനുഷ്യൻ്റെ മുമ്പിലോ ഒന്നിനും ആശ്രയിച്ചാലും ഒരു വിടുതലും ഉണ്ടാകില്ല. പല കാര്യങ്ങൾ അങ്ങനെയാണ്. ദൈവം ഒരു സമയം വെച്ചിട്ടുണ്ട്, ആ സമയത്തേ നമുക്ക് ലഭിക്കത്തുള്ളൂ. ആ സമയത്തിന് മുമ്പായി തന്നെ ഓരോരുത്തരും ഞങ്ങളോട് അത് ചെയ്തൂടെ ഇത് ചെയ്തൂടെ എന്നൊക്കെ നമ്മളടുത്ത് പറയുമെങ്കിലും നമുക്കറിയാം ദൈവം ഒരു സമയം വെച്ചിട്ടുണ്ട്, ആ സമയത്തെ സകലതും നടക്കുകയുള്ളൂ. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. അടുത്തതായി ഞാൻ പറയുന്നത് നെഹമ്യാവിനെ കുറിച്ചാണ്. നെഹമ്യാവിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. നെഹമ്യാവിൻ്റെ പുസ്തകം 1:3 ലാസ്റ്റ് ഭാഗത്ത് നെഹമ്യാവിന് ഒരു ദുഃഖമുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത്ര നേരം പറഞ്ഞു വന്നതെന്നൊരു വ്യത്യസ്തമാണ് നെഹമ്യാവിൻ്റെ കാര്യം എന്ന് പറയുന്നത്. നെഹമ്യാവിൻ്റെ ദുഃഖം എന്തെന്ന് പറഞ്ഞാൽ യെരൂശലേമിൻ്റെ മതിലിടിഞ്ഞും അതിൻ്റെ വാതിലുകൾ തീ വെച്ച് ചുട്ടും കിടക്കുന്നു എന്ന് പറഞ്ഞു. ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാൻ ഇരുന്ന് കരഞ്ഞു. അപ്പം നെഹമ്യാവ് കരഞ്ഞ നെഹമ്യാവിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല, തൻ്റെ ആലയം യെരൂശലേമിൻ്റെ മതിൽ ഇടിഞ്ഞ് യെരൂശലേമിനെ കുറിച്ചുള്ള ഒരു വേദനയാണ് എന്തോന്ന് നെഹമ്യാവിൻ്റെ ഹൃദയത്തിലുണ്ടായിരിക്കുന്നത്, അല്ലേ? അപ്പം നെഹമ്യാവ് 2:2 വായിക്കുമ്പോൾ
രാജാവ് എന്നോട്, നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്ത്? നിനക്ക് ദീനമൊന്നുമില്ലല്ലോ, ഇത് മനോദുഃഖമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് പറഞ്ഞു.
അപ്പം നെഹമ്യാവിനുള്ളത് മനോദുഃഖമാണ്, ആലയത്തെക്കുറിച്ചുള്ള മനോദുഃഖമാണ്. അപ്പം ആ ദുഃഖം എന്തോ ഇത് നെഹമ്യാവിൻ്റെ ഫേസിൽ എക്സ്പ്രസ്ഡ് ആയിരുന്നു. അത് ചിലവർ ചിലരുടെ ഹൃദയത്തെ ദുഃഖം, അവരുടെ ജീവിതത്തെ ദുഃഖം കടന്നു വരുമ്പോൾ അവരുടെ ഫേസിൽ അത് നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് നല്ലൊരു വ്യക്തിയാണെങ്കിൽ അവരുമായിട്ട് നല്ല ഇൻറ്റിമസിയോ അല്ലെങ്കിൽ നല്ലൊരു വിശ്വാസിയാണെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് ചോദിക്കും, എന്തുവാ ദുഃഖം, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ നമുക്ക് ചോദിക്കും. നമ്മൾ അങ്ങനെ ആയിരിക്കണം. ഇവിടെ നെഹമ്യാവിൻ്റെ ഫേസ് കണ്ടിട്ടാണ് രാജാവ് ചോദിച്ചത്, നിനക്ക് എന്ത് ദീനമാണോ, എന്ത് ദുഃഖം എന്നൊക്കെ നെഹമ്യാവിനോട് ചോദിച്ചത്. നെഹമ്യാവിൻ്റെ ദുഃഖം എന്താണ്? യെരൂശലേമിൻ്റെ മതിലിടിഞ്ഞതും അതിൻ്റെ വാതിലുകൾ തീ വെച്ച് ചുട്ടും കിടക്കുന്നു എന്ന് കേട്ടപ്പോഴുണ്ടായുള്ള ദുഃഖമാണ്. തനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ളൊരു ദുഃഖമാണ്. നമ്മളെ ദൈവം ഓരോ ആലയത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ആ ആലയത്തിൻ്റെ, കഴിഞ്ഞ ദിവസം ഷെർലി ആൻറ്റി പറഞ്ഞ ഒരു ആ ആലയത്തിൻ്റെ കാവൽക്കാരാണ് നമ്മൾ. അപ്പം ആലയത്തിന് എന്ത് സംഭവിച്ചാലും, എന്ത് ആലയം നശിച്ചു പോകാനൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. എന്ത് സംഭവിച്ചാലും നമ്മൾ ആ ആലയത്തെ നിലനിർത്തി തന്നെ കൊണ്ടുപോകണം. അത് ഓരോ സഭാവിശ്വാസികൾക്കും ഉള്ളൊരു കടമയാണ്. എന്ത് പ്രശ്നം വന്നാലും നമ്മളത് സോൾവ് ചെയ്ത് തന്നെ മുൻപോട്ട് പോകണം. ദൈവം പറയുന്നു, എൻ്റെ ആലയം പ്രാർത്ഥന ആലയം എന്ന് വിളിക്കപ്പെടും. അത് തന്നെയായിരിക്കണം. പ്രാർത്ഥനയല്ലാതെ വേറൊന്നും നമ്മുടെ ആലയത്തിൽ നടക്കാൻ പാടില്ല. നമ്മൾ ഓരോരുത്തരും അത് സൂക്ഷിച്ച് തന്നെ അത് കൈകാര്യം ചെയ്യണമെന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, നമുക്ക് ഓരോരുത്തരും നമ്മുടെ ഹൃദയത്തിൽ ആലയത്തെക്കുറിച്ചുള്ള എരിവെന്നെ തിന്നുന്നു എന്നുള്ള വചനം അത് നമ്മൾ ക്രിയ തന്നെ ചെയ്യണം. നമ്മൾ ഓരോരുത്തരും ഐക്യതയോടെ തന്നെ മുന്നോട്ട് പോകണം. ഒരു വ്യക്തിക്ക് എന്തെങ്കിലും പ്രശ്നം വന്ന് തന്നെ നമ്മൾ പോയി അന്വേഷിക്കുകയും ഓരോരുത്തരും അവരെ കൈത്താങ്ങുകയൊക്കെ ചെയ്യണം. നമ്മളെല്ലാവരും അത് ഒരപ്പൻ്റെ മക്കൾ എന്നുള്ളൊരു ബോധം വേണം. ഒരപ്പത്തിൻ്റെ അവകാശികളാണെന്നുള്ളൊരു ബോധം വേണം. നമ്മൾ എപ്പോഴും ഈ കർത്തൃമേശ സമയത്താണ് നമ്മളെല്ലാവരും ഒത്തൊരുമ, ആ സമയത്താണ് നമ്മൾ നോക്കാതെ. എന്നല്ല, ആ സമയത്ത് പോലും ചിലർ, ഞാനൊരു കസിൻ പറയുന്ന കേട്ടിട്ടുണ്ട്, ഈ കർത്തൃമേശ സമയത്ത് കൈ കൊടുക്കാൻ ചെല്ലുമ്പം കൈ ഇങ്ങനെ കെട്ടിവെക്കുന്നത്. അത് ആരാണെന്ന് അറിഞ്ഞപ്പോഴാണ് അത് വേറെ ആരുമല്ല, ഒരു നന്നായിട്ട് ഒരു വർഷിപ്പ് ലീഡ് ചെയ്യുന്ന ഒരാളുടെ അമ്മയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം അവരെ പോലുള്ളവരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റു വിശ്വാസികളുടെ കാര്യം പറയേണ്ടതില്ല. പക്ഷെ നമ്മൾ ആ കർത്തൃമേശ സമയത്ത് മാത്രമല്ല നമ്മൾ ഒത്തൊരുമ കാണിക്കേണ്ടത്, എല്ലാ സമയവും നമ്മൾ ഒത്തൊരുമയോടെ തന്നെ ആയിരിക്കണം. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. അടുത്ത ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് യേശുക്രിസ്തുവിനെ കുറിച്ചാണ്. ലൂക്കോസ് 9:29.
അവൻ പ്രാർത്ഥിക്കുമ്പോൾ മുഖത്തിന്റെ ഭാവം മാറി, ഉടുപ്പ് മിന്നുന്ന വെള്ളയായി തീർന്നു. രണ്ട് പുരുഷന്മാർ അവനോട്
മതി മതി. അപ്പൊ അവിടെ യേശു പ്രാർത്ഥിച്ചപ്പോൾ എന്താണ്? ഉടുപ്പ് മിന്നുന്ന വെള്ളയായി തീർന്നു. വെള്ള എന്ന് പറയുന്നത് എന്താ? വിശുദ്ധിയെ കാണിക്കുന്നു. അപ്പൊ ദൈവം വിശുദ്ധിയോടുള്ള ഒരു പ്രാർത്ഥനയാണ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നമ്മൾ മനസ്സിൽ എന്ത് വെച്ച് പ്രാർത്ഥിച്ചാലും അതൊന്നും നടക്കത്തൊന്നുമില്ല. അപ്പം നമ്മൾ ആ വിശുദ്ധിയോട് കൂടി തന്നെ നമ്മൾ എന്തെങ്കിലും തന്നെ ഉണ്ടെങ്കിൽ തന്നെ ദൈവസന്നിധിയിൽ നമ്മൾ ഏറ്റു പറഞ്ഞിട്ട് വേണം ഇരുന്ന് പ്രാർത്ഥിക്കേണ്ടത്. അപ്പൊ ദൈവം ആ സമയത്താണ് നമുക്ക് വിടുതലുകളെ അയക്കുന്നത്. അടുത്ത അടുത്ത ലൂക്കോസ് 22:44 വായിക്കുമ്പോൾ,
പിന്നെ അവൻ പ്രാണവേദനയിലായി അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. അവന്റെ വിയർപ്പ് നിലത്ത് വീഴുന്ന വലിയ ചോരത്തുള്ളി പോലെയായി. അവൻ പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റ് ശിഷ്യന്മാരുടെ അടുക്കൽ ചെന്നു.
മതി മതി മതി. അപ്പം കർത്താവ് അവിടെ പ്രാർത്ഥിക്കുമ്പോൾ എന്താണ്? വിയർപ്പ് തുള്ളികൾ എന്തോ നിലത്ത് വീഴുന്ന രക്തത്തുള്ളികളായിരിക്കും. അപ്പം എന്തുമാത്രം പ്രാണവേദനയിലായിരിക്കും കർത്താവ് പ്രാർത്ഥിച്ചതെന്ന് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അതായത് തൊട്ടടുത്ത നിമിഷം തന്നെ തൻ മരണത്തിനോട് അടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വേദന, അത് ആരോടത്തും പറയാൻ കഴിയാത്തൊരു വേദനയിലായിരുന്നു കർത്താവ് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചത്. കർത്താവിൻ്റെ സ്വന്തം ആവശ്യത്തിനല്ല, നമ്മൾ സകല മാനവരാശിക്കും വേണ്ടിയിട്ടാണ്. ആ മാനവരാശിക്ക് വേണ്ടി ഞങ്ങൾക്ക് കർത്താവ് ഭൂമിയിലേക്ക് വന്നത് നീതിമാന്മാരെ രക്ഷിപ്പാനല്ല, പാപികളെ രക്ഷിപ്പാനാണ്. അങ്ങനെ ഒരു ദൈവം ഒരിടത്തും നമ്മൾ ഒരു പുരാണത്തിലോ ഒരു മതത്തിലോ നമ്മൾ കാണുന്നില്ല ഒരു പാപികളെ സ്നേഹിക്കുന്ന ഒരു ദൈവം. നമ്മുടെ യേശുക്രിസ്തു മാത്രമാണ് ലോകരക്ഷകൻ എന്ന് സകല ജനങ്ങളെ തിരിച്ചറിയേണ്ടത് ഒരാവശ്യമുണ്ട്. അത് വേറെ ആരിലുള്ള ഞങ്ങളിലൂടെ തന്നെ, ഞങ്ങൾ ഓരോരുത്തരിലും, നമ്മൾ ഓരോരുത്തരിലൂടെ തന്നെ ലോകം അത് അറിയണം. നമ്മളുടെ ആത്മഭാരം എന്ന് പറയുന്നത് നമ്മൾ ദൈവത്തെ അറിഞ്ഞതുപോലെ തന്നെ നമ്മൾ എത്ര സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, ഒത്തിരി പേര് ദൈവത്തെ അറിയുവാനുണ്ട്. അവരെയൊക്കെ നമ്മൾ എന്തുവാ, നമുക്ക് പോയി ചിലപ്പോൾ വചനം പറഞ്ഞാൽ അവർ കേൾക്കണമെന്നില്ല. നമ്മളൊരു വചനം ഒരു വിത്തായി തന്നെ അവരുടെ ഹൃദയത്തിൽ ഇട്ടിട്ട് നമ്മൾ എന്തോ ചെയ്യണം, പ്രാർത്ഥന എന്ന വെള്ളം അതിന് ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് അത് വിത്ത് വളർന്നു വരുന്നത്. അത് ആ ഒരു സംഭവം നമുക്ക് ഓരോരുത്തർക്കും കഴിയും. അത് മാത്രമല്ല, സുവിശേഷം അറിയിക്കുക എന്നുള്ള നിർബന്ധം നമ്മൾ ഓരോരുത്തരിലുമുണ്ട്. അത് നമ്മുടെ ദൈവം വരുന്നതിന് മുമ്പ് തന്നെ അത് ചെയ്യണം. ഓരോ സ്ഥലങ്ങളിലും ഇപ്പം നമ്മളായിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ, നമ്മളിരിക്കുന്ന ലോകത്ത് നമുക്ക് പ്രാർത്ഥന ഇല്ലാതെ ജീവിക്കാനേ കഴിയത്തില്ല. അങ്ങനെയാണ് ഓരോ ഓരോ ദിവസവും കേൾക്കുന്ന ഓരോ വാർത്തകളും അങ്ങനെയാണ്. അപ്പം നമ്മുടെ തലമുറകളെല്ലാം തെറ്റിപ്പോകുന്ന തലമുറകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ദൈവത്തെ അറിഞ്ഞു എന്ന് പറഞ്ഞത് കൊണ്ടൊന്നും ആയിട്ടില്ല. നമ്മൾ നമ്മുടെ തലമുറകൾക്ക് വേണ്ടി ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചില്ലെങ്കിൽ അതൊരു വല്ലാത്ത ഒരു സിറ്റുവേഷനിലോട്ട് തന്നെ പോകുന്ന ഒരവസ്ഥയിലാണ്. നമ്മളും നമ്മൾ നിത്യതയിലോട്ട് പോകാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ്. വെറുതെ നിത്യതയിലോട്ട് കയറി പോകാനൊന്നും പറ്റത്തില്ല. കഴിഞ്ഞ ദിവസം ആനി ആൻറ്റി ഈ പ്രെയറിന് പറഞ്ഞു, എനിക്കത് വല്ലാതെ ഫീൽ ചെയ്തു. നമ്മൾ ശിശുക്കളെ പോലെ ആയില്ല എന്നുണ്ടെങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കാൻ കഴിയില്ല. അപ്പം നമ്മൾ ശിശുക്കളെന്ന് പറഞ്ഞാൽ അത്രയും നിഷ്കളങ്ക സ്വഭാവമുള്ളവരാണ്. അപ്പം നമ്മൾ അത്രയും ആ ഒരു ലെവലിലോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തുമാത്രം ദൈവസന്നിധിയിൽ താഴ്ത്തണം, എന്തുമാത്രം നമ്മുടെ സ്വഭാവം ക്രമീകരിക്കണം, നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം വ്യത്യാസം വരുത്തണം ഒക്കെ ഞാൻ പലപ്പോഴും ഞങ്ങൾ വീട്ടിൽ സംസാരിക്കുന്ന ദൈവത്തിൻ്റെ വരവിനെ കുറിച്ച് നമ്മൾ പോവോ, നമ്മൾ ഈ സ്വഭാവത്തിലിരുന്ന് പോവോ. കഴിഞ്ഞ ദിവസം ഒരു വളരെ രസകരമായൊരു സംഭവം ഉണ്ടായി. ഞങ്ങൾ മൂന്നുപേര് മാത്രമേ വീട്ടിലുള്ളൂ. അപ്പം ഒരു വല്ലാത്തൊരു സൗണ്ട് ഇങ്ങനെ കേട്ടപ്പോൾ ശരിക്കും റിബ എന്നോട് പറഞ്ഞ്, മമ്മി മമ്മി ഈ സൗണ്ട് കേട്ടോ, ഇത് എന്തോ ഇതായിട്ട് മമ്മിക്ക് തോന്നില്ല, എന്തായിട്ട് തോന്നുന്നു ചോദിച്ചു. അപ്പം ഞാൻ പെട്ടെന്ന് അയ്യോ കാഹളത്തിന്റെ സൗണ്ട് പോലെ കേട്ടു. അപ്പം എന്തുവാ നമ്മൾ ഈ സ്വഭാവത്തിരുന്നോണ്ട് കാഹളത്തിന്റെ സൗണ്ട് കേൾക്കുക, അതൊരു അതിശയം തന്നെ, എങ്കിൽ പിന്നെ കൊള്ളാമല്ലോ എന്ന് നമ്മളങ്ങനെ പറയാനിടയായി. ശരിക്കും അത് വേറെ എന്തോ സൗണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എപ്പോഴും നിത്യതയെക്കുറിച്ച് സംസാരിക്കാൻ നമ്മൾ ഈ പ്രാർത്ഥിക്കുകയും വചനം പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ദൈവത്തിന്റെ വരവ്, ദൈവം വരുമ്പോൾ നമ്മൾ ദൈവത്തിന്റെ കൂടെ പോയില്ലെങ്കിലുള്ളൊരവസ്ഥ അത് ചിന്തിക്കാൻ കൂടി കഴിയത്തില്ല. കാരണം ലോകക്കാരൊക്കെ പറയത്തുള്ളൂ, നിങ്ങൾ ഇത്രയും ദൈവത്തിന്റെ അടുത്തൊക്കെ ഇരുന്നിട്ട് നിങ്ങൾ പോയില്ല എന്നൊക്കെ പറയിപ്പിക്കേണ്ട ഒരു അവസ്ഥ വരുമല്ലോ എന്നുള്ള ആലോചിച്ച് ശരിക്കും നമ്മൾ ഓരോ ന്യൂസ് കേൾക്കുമ്പോൾ ദൈവം ഇന്ന് വരും എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ നാളെ വരും, അല്ലെങ്കിൽ അടുത്ത വർഷം വരും എന്നൊക്കെ ഇങ്ങനെ ഓരോ ന്യൂസുകൾ കേൾക്കുമ്പോൾ ശരിക്കും പേടിയാണ്. ദൈവമേ ഞങ്ങൾ പോവോ, അല്ലെങ്കിൽ ഞങ്ങൾ എന്തുമാത്രം ഇനി ഒരുക്കേണ്ടതായിട്ടുണ്ട്, അങ്ങനെയൊക്കെ ദൈവമേ കുറച്ച് സമയം കൂടി താ എന്ന് റിബേക്ക ഇങ്ങനെ പറയും, കുറച്ച് സമയം കൂടി താ ദൈവമേ എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. ഇന്ന് പകൽക്കാലം നമ്മൾ അജീഷ സിസ്റ്റർ പറയുന്നത് പോലെ തന്നെ നമ്മൾ മനുഷ്യപുത്രന്റെ വരവ് ഏത് സമയത്തും നമ്മൾ അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഉണർന്നും ജാഗരിച്ചും പ്രാർത്ഥനയോടെ ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഒരുങ്ങുമ്പോൾ തന്നെ ബുദ്ധിയുള്ള 5 കന്യകമാരെ പോലെ ഒരുങ്ങുമ്പോൾ തന്നെ നമ്മൾ മറ്റുള്ളവരും നിത്യതയിൽ എത്താൻ വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വചനത്തിൽ നിന്ന് ഞാനിരുന്നു.